നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മളിന്ന് വാർത്തയിൽ പ്രധാനമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ജയരാജ് ചിറ്റുമല അനുഗ്രഹീത കലാകാരനാണ്. മാത്രമല്ല, വലിയ ജാടകളില്ലാത്ത കലാകാരനാണ്. അതിനേക്കാൾ ഉപരി വളരെ വലിയ അസുഖങ്ങൾ ബാധിച്ചിരിക്കുമ്പോൾ പോലും അതിനെ ഒന്നും വകവെക്കാതെ കലയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാളാണ്. കലാകാരന്മാരുടെ മുഴുവൻ ദാരിദ്ര്യവും അനുഭവിച്ചൊരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിന്റെ കടന്നുപോക്കിന് ശേഷം എത്ര പേരാണ് സോഷ്യൽ മീഡിയയിലും ബാക്കിയൊക്കെ ആഘോഷിക്കുന്നത്. പക്ഷെ അവരാരും സത്യം പറഞ്ഞാൽ എത്രത്തോളം അദ്ദേഹത്തോടൊപ്പം നിന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമാണിത്. കാരണം നമ്മൾ സഹായിക്കേണ്ടുന്നപ്പോൾ നമ്മളൊപ്പം നിൽക്കാതെ, അത് കഴിയുമ്പോൾ നമ്മളെല്ലാം ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളും അതാണ്. കാരണം നമ്മൾ വളരെ പ്രശസ്തന്മാർ കടന്നു പോകുമ്പോൾ അവരോട് എന്തെങ്കിലും അതിൽ നടന്നൊക്കെ പോകുമ്പോൾ അതിന്റെ കൂടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോയിലൊക്കെ നിന്ന് ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലാതെ അവരുടെ മാർഗങ്ങൾ സ്വീകരിക്കാനോ അവരുടെ നന്മകൾ സ്വാംശീകരിക്കാനോ സമൂഹത്തിന് നന്മകൾ ചെയ്യാനോ ഉള്ളൊരു മനോഭാവമല്ല ഉണ്ടാകുന്നത്. ഞങ്ങൾ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആർട്ടിസ്റ്റ് ജയരാജിന് നമ്മുടെ മുഴുവൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
നാളെ ഡിസംബർ 26 ബോക്സിംഗ് ഡേ. നാളെ ബോക്സിംഗ് ദിനമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട പല രാജ്യങ്ങളിലും എല്ലാ ഡിസംബർ 26-നും ബോക്സിംഗ് ഡേ ആഘോഷിക്കുന്നു. ബ്രിട്ടനിലെ ഉയർന്ന ക്ലാസുകളിലെ വീട്ടുജോലിക്കാർക്ക് സമ്മാനങ്ങൾ നൽകാനുള്ള ഒരു ദിവസമായാണ് ഇത് ആരംഭിച്ചത്. എന്നാൽ അത് സ്വന്തമായൊരു ഷോപ്പിംഗ് അവധിക്കാലമായി രൂപാന്തരപ്പെട്ടു. വാസ്തവത്തിൽ ക്രിസ്മസ് സമ്മാനങ്ങൾ സ്റ്റോറുകളിലേക്ക് തിരികെ നൽകുന്നതിനുള്ള ഏറ്റവും ജനപ്രിയമായ ദിവസങ്ങളിലൊന്നാണിത്. ക്രിസ്മസിന്റെ പിറ്റേന്ന് United Kingdom, Australia, New Zealand, Canada എന്നിവിടങ്ങളിൽ ബോക്സിംഗ് ഡേ ആഘോഷിക്കുന്നു. ബോക്സിംഗ് ഡേയുടെ ഉത്ഭവത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഇതാണ്. സമ്പന്നരായ വരേണ്യവർഗങ്ങൾക്ക് ക്രിസ്തുമസ് ദിനമൊരു വലിയ കാര്യമാക്കാൻ മുഴുവൻ ബ്രിട്ടീഷ് ക്ലാസ് സംവിധാനവും പ്രവർത്തിച്ചു. അടുക്കളയിലെ ജീവനക്കാർ പാകം ചെയ്ത ടർക്കി, മറ്റു കോഴികൾ എന്നിവയുടെ ക്രിസ്മസ് അത്താഴങ്ങളിൽ അവർ ആഹ്ലാദിച്ചു. വ്യാവസായിക വിപ്ലവത്തിന്റെ സൗകര്യങ്ങൾക്കും സാങ്കേതിക മുന്നേറ്റങ്ങൾക്കും മുമ്പുള്ള വർഷങ്ങളിൽ അവധിക്കാല തയ്യാറെടുപ്പുകൾക്കായി വീട്ടുജോലിക്കാർ കഠിനാധ്വാനം ചെയ്തു. മെസഞ്ചർ ബോയ്സ് പതിവായി ജോലികൾ ചെയ്യുകയും പോസ്റ്റ്മാൻ തപാലും പാക്കേജുകളും വർഷം മുഴുവനും വിതരണം ചെയ്യുകയും ചെയ്തു. ഡിസംബർ 26-ലെ ബോക്സിംഗ് ദിനം സമ്പന്നർക്ക് അവരുടെ സേവകർക്കും വ്യാപാരികൾക്കും ശമ്പളത്തോടു കൂടിയ അവധി നൽകാനും അവധിക്കാലത്തും വർഷം മുഴുവനും അവരുടെ സേവനത്തോടുള്ള അഭിനന്ദന സൂചകമായി ട്രിങ്കറ്റുകളോ നാണയങ്ങളോ നിറച്ച ചെറിയ ഗിഫ്റ്റ് ബോക്സുകളും നൽകാനുള്ള അവസരം നൽകി. സേവകരും വ്യാപാരികളും സ്വന്തം കുടുംബങ്ങൾക്കായി സമ്മാനപ്പെട്ടികൾ തയ്യാറാക്കി.
ആഗമനകാലത്ത് പാവപ്പെട്ടവരെ സഹായിക്കാൻ സംഭാവനകൾ അഭ്യർത്ഥിച്ച് പള്ളിയുടെ വാതിലുകൾ സമീപം സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ ദാനധർമ്മങ്ങളാണ് ബോക്സിംഗ് ഡേ എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നു. ക്രിസ്മസിന്റെ പിറ്റേന്ന് സഭയിലെ വൈദികരുടെ അംഗങ്ങൾ സമൂഹത്തിലെ നിർധനരായ പൗരന്മാർക്ക് സംഭാവനകൾ വിതരണം ചെയ്യും. ഡിസംബർ 26 ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി തിരഞ്ഞെടുത്തത് ഈ ദിനം സത്പ്രവർത്തികൾക്ക് പേരുകേട്ട ഒരു രക്ഷാധികാരി വിശുദ്ധനായ സ്റ്റീഫന് സമർപ്പിച്ചിരിക്കുന്നതിനാലും ആദ്യത്തെ ക്രിസ്ത്യൻ രക്തസാക്ഷി എന്ന നിലയിലുമാണ്.
വേദനയെ വർണ്ണഭാവനകളാക്കിയ ആർട്ടിസ്റ്റ് ജയരാജിന് വിട. വൃക്കരോഗത്തിന്റെ കൂടപ്പിറപ്പായ ഡയാലിസിന്റെ കൊടിയ വേദനകൾ ഒന്നൊഴിയാതെ വർണ്ണഭാവനകളാക്കി മാറ്റിയ അതുല്യ കലാകാരൻ ആർട്ടിസ്റ്റ് ജയരാജ് ചിറ്റുമല ഇനി ദീപ്തമായ ഓർമ്മ. വൃക്കരോഗത്തിന്റെ കഠിന പീഡയിലും പതറാതെയും തളരാതെയും ആരോടും പരിഭവം പറയാതെയും ചിത്രശില്പരംഗത്ത് നിറസാന്നിധ്യമായി തിളങ്ങി. കലോത്സവങ്ങളിലും കേരളോത്സവങ്ങളിലും വിജയക്കൊടി പാറിച്ച ജയരാജ് ജാടകളില്ലാത്ത കലാകാരനായിരുന്നു. സ്കൂൾ കെട്ടിടങ്ങളെ തീവണ്ടിയാക്കിയും സ്കൂളാകെ കാനന ഭംഗിയിൽ കുളിപ്പിച്ചും സമ്മേളന നഗരികൾ സ്വപ്നസമാന സൗന്ദര്യങ്ങളാക്കുന്ന മാസ്മരിക കലാരചനയായിരുന്നു ജയരാജിന്റെ. വൃക്കരോഗവുമായുള്ള പോരാട്ടത്തിൽ ആഴ്ചയിൽ 3 ഡയാലിസിസുകൾ വീതം ചെയ്യുമ്പോഴും ഡയാലിസിസ് മുറിയിൽ നിന്ന് നേരെ പോയിരുന്നത് ബാക്കി വെച്ച ചിത്രമോ ശില്പമോ പൂർത്തിയാക്കാനായിരുന്നു. ജില്ലയിലെ പല പ്രൈമറി സ്കൂളുകളും തീവണ്ടിയുടെയും കൊടുംവനത്തിന്റെയും സുന്ദര പ്രകൃതി ദൃശ്യങ്ങളെയും മായിക പ്രപഞ്ചമാക്കി മാറ്റി. ഒരു സഹായി പോലും ഇല്ലാതെയായിരുന്നു മിക്ക മിക്ക വരയും. ചാരേണിയുടെ മുകളിൽ നിന്ന് മണിക്കൂറുകൾ എടുത്താണ് പല ചിത്രങ്ങളും പൂർത്തിയാക്കിയിരുന്നത്. അസുഖത്തെ പുണരാതെ കലയെ, നിറങ്ങളെ ഒരേ ശ്വാസത്തിൽ നിശ്വാസത്തിലും സജീവമാക്കിയിരുന്ന ജയരാജ് രോഗപീഡയാൽ നിരാശനാകുന്നവർക്ക് ഉത്തേജക ജനൗഷധമാണ്.
നക്ഷത്ര പൊൻപ്രഭയിൽ ആരും കൊതിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളുമായി ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങളോടൊപ്പം ആഘോഷങ്ങൾ കൂടുതൽ മധുരകരമാക്കുവാൻ കൈനിറയെ ക്രിസ്മസ് കേക്കും. വിവാഹ പാർട്ടികൾക്ക് വെറും 2% മുതൽ പണിക്കൂലി. ചിന്നൂസ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിലൂടെ ഓഫർ ദിനങ്ങളിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ പവന് 400 രൂപ അധികം നേടുവാനുള്ള അവസരം. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഈ ക്രിസ്മസ് നാളുകൾ ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിനൊപ്പം ആഘോഷമാക്കാം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
Laila Creations mega event December 29-ന് ഞായറാഴ്ച ആശുപത്രിമുക്ക് വേണൂസ് കോളേജിൽ. ലൈല ക്രിയേഷൻസ് പുറത്തിറക്കിയ 13 ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം, അനുമോദനം, ആദരിക്കൽ എന്നിവ നടക്കുന്നു. ലൈല ക്രിയേഷൻസിന്റെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും അവരുടെ കുടുംബത്തോടൊപ്പം മെഗാ ഇവന്റിൽ പങ്കാളികളായേക്കും. ബഹുമാന്യനായ PC Vishnunath MLA ഉദ്ഘാടനം ചെയ്യും. ഇളമ്പള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ B Anilkumar അധ്യക്ഷത വഹിക്കുന്നു. നിർമ്മാതാവ് ചിന്നൂസ് O Abdul Muthalib, chapter T Mohanan, Venu's director R Venugopalapillai, CVN കളരി ശിവകുമാർ ഗുരുക്കൾ, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള തുടങ്ങി പ്രമുഖർ പങ്കെടുക്കുന്നു. 29-ന് 2:30 മുതൽ സിനിമാ പ്രദർശനം ആരംഭിക്കും. 5 മണിക്ക് അനുമോദന സമ്മേളനം. എല്ലാവരും പങ്കെടുക്കുമല്ലോ.
നമസ്കാരം. ലൈല ക്രിയേഷൻസിന്റെ ബാനർ നിർമ്മിച്ചിട്ടുള്ള വിവിധ സിനിമകളിൽ എനിക്ക് മുഖം കാണിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് സിനിമ ക്യാമറയുടെ മുന്നിൽ നിന്നുകൊണ്ട് അഭിനയിക്കുവാനുള്ള അവസരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സംതൃപ്തനുമാണ്. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച ഏതാണ്ട് 12 സിനിമകൾ ഇതിനോടകം നടത്തി കഴിഞ്ഞു. ഇനി അടുത്ത 13-ാമത്തെ സിനിമ നടക്കാൻ പോവുകയാണ്. അതൊരു മെഗാ ഇവൻ്റായിട്ട് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ മെഗാ ഇവൻറ്റിൽ ഞാനും എൻ്റെ കുടുംബവും പങ്കെടുക്കും. അതോടൊപ്പം തന്നെ നിങ്ങളും എല്ലാവരും ആ മെഗാ ഇവൻറ്റിൽ പങ്കെടുത്ത് ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമസ്കാരം.
Spectrum Painting Exhibition. Rotary Club of Kundara mid ടൗണിന്റെ ആഭിമുഖ്യത്തിൽ ആർട്ടിസ്റ്റ് ബൈജു പുനുക്കുന്നിന്റെ ഏകാംഗ ചിത്ര പ്രദർശനം കടപ്പാക്കട MV Devan art gallery നടന്നു. കൊല്ലം ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണനുണ്ണി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സജീനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സുരേഷ് സിദ്ധാർത്ഥ, വാക്കനാട് സുരേഷ്, SS Sivaprasad, Baiju Punukkunnur എന്നിവർ സംസാരിച്ചു. പ്രദർശനം ജനുവരി 1-ന് സമാപിക്കും.
ആ തെറ്റ് ഒരു പക്ഷേ റോട്ടറിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായി മാറുന്നു എന്നുള്ളത് അതിശയോക്തിയല്ല. ഓരോരുത്തരും ഓരോ സ്ഥാനങ്ങളിൽ വരുമ്പോഴാണ് അതിൻ്റെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. ആ അടയാളപ്പെടുത്തലുകൾ ബൈജു എന്ന ചിത്രകാരൻ റോട്ടേറിയനായി മാറുമ്പോൾ അവിടെ അത് മുദ്ര സ്ഥാപിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിച്ചു വരുന്നു. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പണക്കാരുടെ പൊങ്ങച്ച സംഘടനയായിട്ടാണ് റോട്ടറിയൊക്കെ കണ്ടുവരുന്നത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
പെരുമ്പുഴയിൽ വീണ്ടും മദ്യശാല ആരംഭിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് MLA. Perumpuzha Dalmia ജംഗ്ഷനിൽ വീണ്ടും വിദേശ മദ്യശാല ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്നും അധികൃതർ പിന്മാറിയില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരം ആരംഭിക്കുമെന്ന് PC Vishnunath MLA. ജനവാസ കേന്ദ്രമായ ഈ പ്രദേശത്ത് ആശുപത്രിയും കശുവണ്ടി ഫാക്ടറികളും പ്രവർത്തിക്കുന്ന സ്ഥലത്ത് വീണ്ടും മദ്യശാല ആരംഭിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പ്രശ്നം നിയമസഭയിലും ഗവൺമെന്റ് തലത്തിലും ഉന്നയിക്കും. ഡാൽമിയ ജംഗ്ഷനിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരുമ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് S Radhakrishnan അധ്യക്ഷത വഹിച്ചു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് SD Abhilash, UDF നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ കുരീപ്പള്ളി സലീം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ, CPM CMP സംസ്ഥാന കമ്മിറ്റി അംഗം TG Tulsidas, മദ്യവിരുദ്ധ സമിതി ജില്ലാ സെക്രട്ടറിമാരായ ഫാദർ ഗീവർഗീസ് തരകൻ, ടിങ്കിൾ പ്രഭാകരൻ, ജനകീയ പ്രതിരോധ സമിതി ജില്ലാ കമ്മിറ്റി അംഗം N Vijayakrishnan, RSP ജില്ലാ കമ്മിറ്റി അംഗം T C Anilkumar, local committee secretary Satheesan, CPM Elampalloor local committee അംഗം വിഷ്ണു, SUCI ജില്ലാ കമ്മിറ്റി അംഗം ആർ രാഹുൽ എന്നിവർ സംസാരിച്ചു. എൻസിസിയെ പ്രണയിക്കുന്ന കുടുംബം. പിതാവും മാതാവും എൻസിസി ഓഫീസർമാരായും മക്കൾ എൻസിസി കാഡറ്റുകളായും ഒരു അപൂർവ കുടുംബം. മകനും മാതാപിതാക്കളും ഈ മാസം 29 വരെ 5 കേരള നോവൽ എൻസിസിയും 5 കേരള ആർമി എൻസിസി യൂണിറ്റും ചേർന്ന് കോട്ടയത്ത് നടത്തുന്ന ദശദിന ക്യാമ്പിൽ അംഗങ്ങളാണ്. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഒന്നിക്കുക എന്ന അപൂർവതയും ഈ ക്യാമ്പിനുണ്ട്. 5K novel എൻസിസിയിലെ ലഫ്റ്റനന്റ് സോജി ജോസഫും ഭാര്യ 5 കേരള ആർമി യൂണിറ്റിലെ സെക്കൻഡ് ഓഫീസർ വിൻസി വർഗീസും മകൻ എൻസിസി കാഡറ്റ് ആഷിൻ ജോസഫ് സോജിയുമാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇസബൽ എൽസ സോജിയും എൻസിസി കാഡറ്റാണ്. ചങ്ങനാശ്ശേരി SP college associate പ്രൊഫസറാണ് സോജി ജോസഫ്. ചങ്ങനാശ്ശേരി സെന്റ് ആൻസ് GHSലെ അധ്യാപികയാണ് ബിൻസി വർഗീസ്. മക്കൾ ഇരുവരും ഇതേ സ്കൂളിലെ വിദ്യാർത്ഥി. അനുശോചന യോഗം ചേർന്നു. ആർട്ടിസ്റ്റ് ജയരാജ് ചുമരയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സിബി KM സ്കൂളിന് സമീപം സർവകക്ഷി യോഗം ചേർന്നു. അഡ്വക്കേറ്റ് VC Binu അധ്യക്ഷത വഹിച്ചു. ജെ അജിത് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. CPM ജില്ലാ കമ്മിറ്റി അംഗം SL Sajikumar, C Santhosh, Koshy Alex, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, RG Ratheesh, NS Santhakumar, G Velayudhan, Arthur Lawrence, Suresh Lawrence, Sreedharan, PP Joseph, Sarath Sumesh Anand, B Vasanthakumar, A Charles, Rajendran Chakkel എന്നിവർ സംസാരിച്ചു.
പഴയ തലമുറ പറയുന്നത് കുട്ടികൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. വെയിലും മഴയും കാടന്റെ കല്യാണം. വെയിലത്ത് മഴ പെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അങ്ങനെ അനവസരത്തിലുള്ള മഴയെ പണ്ടൊക്കെ കുട്ടികളോട് വിശദീകരിക്കാൻ കഴിയാതിരുന്ന അപ്പൂപ്പന്മാരും അമ്മുമ്മമാരും മറ്റൊരു കള്ളക്കഥ പറഞ്ഞാണ് രക്ഷപ്പെട്ടിരുന്നത്. അതായത് വെയിലും മഴയും വന്നാൽ കുറുക്കന്റെ അല്ലെങ്കിൽ കാടന്റെ കല്യാണം എന്നാണ്. അത്തരം മഴ പെയ്യുമ്പോൾ ഭൂമിയിൽ നിന്നൊരു പ്രത്യേക മണം പരക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേക ഗന്ധമുയരുന്നത്?
പ്രധാനമായും അലൂമിനിയം, ഇരുമ്പ്, കാൽസ്യം എന്നീ ലോഹങ്ങളുടെ സിലിക്കേറ്റുകളാണ് മണ്ണിൽ അടങ്ങിയിട്ടുള്ളത്. ഇതുകൂടാതെ മണ്ണിൽ ധാരാളം സ്വതന്ത്ര സിലിക്കയും സിലിക്കൺ ഡൈ ഓക്സൈഡും ഉണ്ടായിരിക്കും. ഇതിനും പുറമെ പ്രധാനമായും സസ്യങ്ങളിൽ നിന്നുണ്ടായ ജൈവാവശിഷ്ടങ്ങളും മണ്ണിലുണ്ടാകും. ഈ കാർബണിക പദാർത്ഥങ്ങളെ മൊത്തത്തിൽ ഹ്യൂമസ് എന്നാണ് പറയുന്നത്. ചുട്ടുപഴുത്ത മണ്ണിൽ ആദ്യത്തെ തുള്ളികൾ വീഴുമ്പോൾ അവ ഉടൻ തന്നെ ബാഷ്പീകരിക്കപ്പെടും. ജലബാഷ്പത്തോടൊപ്പം ഹ്യൂമസിന്റെ ബാഷ്പങ്ങളും ഉണ്ടായിരിക്കും. ആവി സ്വേദീകരണം, സ്റ്റീം ഡിസ്റ്റിലറേഷൻ വഴിയാണ് ഈ ബാഷ്പങ്ങൾ നീരാവിയോടൊപ്പം വരുന്നത്. ജലത്തിൽ ലയിക്കാത്ത ചില കാർബണീയ യൗഗികങ്ങൾ അവയുടെ തിളനിലയിലേക്ക് തണുപ്പിക്കുമ്പോൾ വിഘടിക്കും. എന്നാൽ നീരാവിയിൽ ചൂടാക്കിയാൽ അവ ബാഷ്പീകരിക്കപ്പെടും. ഇതിനാണ് ആവി സ്വേദനം എന്ന് പറയുന്നത്. റോസാദളങ്ങളിൽ നിന്ന് അത്തറെടുക്കാനും യൂക്കാലിയിൽ നിന്ന് യൂക്കാലി തൈലം എടുക്കാനുമൊക്കെ ആവി സ്വേദനം ഉപയോഗിക്കാറുണ്ട്. ഹ്യൂമസിൽ അടങ്ങിയിട്ടുള്ള കാർബണിക യൗഗികങ്ങളുടെ ഗന്ധമാണ് ചുട്ടുപഴുത്ത മണ്ണിൽ ആദ്യത്തെ മഴത്തുള്ളികൾ വീഴുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്നത്. സുഖകരമായ ഈ ഗന്ധം വരാൻ പോകുന്ന കാലവർഷത്തിന്റെ സൂചനയായി കണക്കാക്കാം.
അംബേദ്കർക്ക് അവഹേളന പ്രതിഷേധ പ്രകടനം നടത്തി. പാർലമെന്റിൽ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറെ ആക്ഷേപിച്ചതിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസ് എടുത്തതിലും പ്രതിഷേധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. യോഗം യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president Raju D Panicker അധ്യക്ഷത വഹിച്ചു. K Baburajan, Perinad Murali, Kundara Subrahmanyam, Sindhu Gopan, V Omanakuttan, advocate Babukuttanpillai, J Sunil Jose, Vinod Kumar, M Jayasankar, Perumpuzha Gopan, Vinod G Pillai, Shan Kundara, Baiju V Sasi, Thottathil Balan എന്നിവർ സംസാരിച്ചു. ഏരിയ കൺവെൻഷൻ കർഷക സംഘം കുണ്ടറ ഏരിയ കൺവെൻഷൻ കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സി സോമൻപിള്ള അധ്യക്ഷത വഹിച്ചു. Secretary V Prasannakumar, CPM area secretary R Suresh Babu, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ പി രഞ്ജിനി, എസ് മണികണ്ഠൻപിള്ള, സുദർശനംപിള്ള എന്നിവർ സംസാരിച്ചു. ന്യൂ ഇയർ കുടുംബ സംഗമം. ചെറുമൂട് ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും ന്യൂ ഇയർ കുടുംബ സംഗമവും 31-ന് നടക്കും. വൈകിട്ട് 6:30-ന് പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിക്കും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. മുളവന ജെവൈഎസ് ലൈബ്രറി 60-ാം വാർഷികാഘോഷം 27, 28, 29 തീയതികൾ നടക്കും. 29-ന് വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ഗ്രന്ഥശാല പ്രസിഡന്റ് ശ്രീജയൻ അധ്യക്ഷത വഹിക്കും. പി സി വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും.
10ാം ക്ലാസ് മലയാളം സെക്കൻഡ് പേപ്പറിൽ കുട്ടികളുടെ എഴുത്തിലുള്ള നൈപുണ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി കൊടുത്ത ഒരു ചോദ്യം ഇതായിരുന്നു: നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രഗത്ഭനായൊരു വ്യക്തിയെക്കുറിച്ചും അവർ നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചും രണ്ടു പുറത്തിൽ കവിയാതൊരു ഉപന്യാസം തയ്യാറാക്കുക. കുട്ടികൾ പരസ്പരം നോക്കി. സംശയങ്ങൾ ഉയർന്നു. മദർ തെരേസയെക്കുറിച്ച് മതിയോ? സച്ചിനെ കുറിച്ച് എഴുതിയാൽ കുഴപ്പമുണ്ടോ? എല്ലാവരും എഴുതി തുടങ്ങി. പീരീഡ് അവസാനിച്ചപ്പോൾ പേപ്പർ വാങ്ങി ടീച്ചർ സ്റ്റാഫ് റൂമിലെത്തി. വെറുതെ ഒന്ന് ഓടിച്ചു നോക്കി. നല്ല ഭംഗിയായി തന്നെ എല്ലാവരും വെച്ച് കാച്ചിട്ടുണ്ട്. ഒന്നൊന്നായി വായിച്ച് ഗ്രേഡ് ഇട്ട് തുടങ്ങി. ആഹാ, വായിച്ച് ചിരിക്കാനും ചിന്തിക്കാനുമുണ്ട്. Mammootty, Mohanlal, Shahrukh Khan, Mother Teresa, Murugan Kattakada, Sachin, Dhoni, Manju Warrier, Abdul Kalam, അങ്ങനെ നീണ്ട നിര തന്നെയുണ്ട്. അടുത്ത പേപ്പർ എടുത്ത് വായിക്കാൻ നോക്കി ടീച്ചർ ഒന്ന് ഞെട്ടി. നരേന്ദ്രന്റെ പേപ്പറാണ്. 10 ബിയിലെ കുട്ടിയാണ്. കറുത്ത മഷിയിൽ വടിവൊത്ത അക്ഷരങ്ങൾ. The great artist Kalyanikutty, എന്റെ അമ്മ. ഒട്ടൊരു കൗതുകത്തോടെയാണ് ടീച്ചർ വായന തുടർന്നത്. കാരണം നരേന്ദ്രന്റെ അമ്മ കല്യാണിയെ അവർക്ക് നന്നായി അറിയാം. അവന്റെ അച്ഛന്റെ മരണശേഷം കുട്ടികളെ വളർത്താൻ തൊഴിലുറപ്പ് പണിക്ക് പോയും മറ്റുള്ള വീടുകളിൽ അടുക്കള പണി ചെയ്തും കഴിയുന്ന കല്യാണി എങ്ങനെ ഗ്രേറ്റ് ആർട്ടിസ്റ്റ് ആവും? ഇവനിത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? വീണ്ടും ആ അക്ഷരങ്ങളിലേക്ക് കണ്ണോടിച്ചു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഗായിക എന്റെ അമ്മയാണ്. ആരുടെ പാട്ട് കേട്ടാണോ ഒരാൾ കരച്ചിൽ നിർത്തുന്നത്, സന്തോഷത്തോടെ ഇരിക്കുന്നത്, സമാധാനത്തോടെ ഉറങ്ങുന്നത്, അത് സ്വന്തം അമ്മയുടെ താരാട്ടുപാട്ടാണ്. ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും കേൾക്കുന്നത് സംഗീതം പഠിച്ച ആളുടെയോ അവാർഡ് കിട്ടിയ ആളുടെയോ സ്വരമല്ല. രാഗവും താളവുമില്ലെങ്കിലും അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിക്കുന്നത് ആ താരാട്ടുപാട്ട് തന്നെയാണ്. എന്റെ അനുജത്തിയെ ഉറക്കുവാൻ വേണ്ടി അമ്മ പാടിയ താരാട്ടുപാട്ടിനോളം മാധുര്യമേറിയതൊന്നും ഒരു സ്വരവും ഈ ഭൂമിയിൽ ഞാൻ വേറെ കേട്ടിട്ടില്ല. അതെ, എന്റെ അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ഗായിക. ഞാൻ കണ്ട ഏറ്റവും വലിയ കഥാകാരിയും എന്റെ അമ്മയാണ്. പകലന്തിയോളം പണി കഴിഞ്ഞ് റേഷൻ പീടികയിൽ നിന്നും അരിയും വാങ്ങി വന്ന് ഉണങ്ങാത്ത വിറക് ഊതി ഊതി കത്തിച്ച് കഞ്ഞിക്കാലമാകുമ്പോൾ കരിയും പുകയുമേറ്റ അടുക്കളയിൽ അമ്മയ്ക്കൊപ്പം ഞാനും ഏട്ടനും ഇരിക്കുന്നുണ്ടാവും. അടുത്ത് തഴപ്പറയിൽ അനുജത്തിയെ കിടത്തിയിട്ടുമുണ്ടാകും. അപ്പോഴൊക്കെയും അടുപ്പിൽ നിന്നുയരുന്ന പുകച്ചുരുളുകൾ നോക്കി അമ്മ പറഞ്ഞു തന്നിട്ടുള്ള മനോഹരമായ കഥകളോളം മികച്ചവ ഇതുവരെ ഞാൻ എങ്ങും വായിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല. എന്റെ അമ്മയാണ് ഏറ്റവും വലിയ ശില്പിയും. ഗോതമ്പ് പൊടി കുഴച്ച് ശോഷിച്ച കയ്യാൽ അവ ഉരുളകളാക്കി സ്റ്റീൽ പാത്രം കമഴ്ത്തി വെച്ച് അതിനു മുകളിൽ ആ ഗോതമ്പ് ഉരുള വെച്ച് ഗ്ലാസ് കൊണ്ട് ചപ്പാത്തി പരത്തുന്ന അമ്മയുടെ കഴിവ്. അതെ, ഗോതമ്പ് പൊടി കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കി കലത്തിനു മുകളിൽ ഒരു തുണി ചുറ്റിക്കെട്ടി അതിനു മുകളിൽ ആ കൊഴുക്കട്ട വെച്ച് പുഴുങ്ങിയെടുക്കുന്നതിന് അതെ, എൻ്റെ അമ്മയാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ വിദഗ്ധയായ ശില്പി. എൻ്റെ അമ്മയാണ് ഏറ്റവും വലിയ അഭിനേത്രി. മിഴികൾ നിറയുമ്പോഴും അധരത്തിൽ പുഞ്ചിരി പ്രകാശിപ്പിക്കുന്ന അമ്മയോളം മികച്ചയൊരു നടിയെ ഞാനിതുവരെ വേറെ കണ്ടിട്ടില്ല. പട്ടിണി കിടന്ന് മുണ്ടുമുറുക്കിയെടുത്ത് മക്കളെ ഊട്ടി കുഞ്ഞുങ്ങളെ ഉറക്കമായാൽ കലത്തിൽ കോരിവെച്ച കിണർവെള്ളം കുടിച്ച് വിശപ്പടക്കുന്ന എൻ്റെ അമ്മയോളം ത്യാഗശാലിയായ ഒരാളെയും ഞാനിതുവരെ കണ്ടിട്ടില്ല. അതെ, ഏറെ അഭിമാനത്തോടെ അതിലേറെ സന്തോഷത്തോടെ പറയട്ടെ, എൻ്റെ അമ്മ കല്യാണിക്കുട്ടിയാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ ആർട്ടിസ്റ്റ്, the real heroine. ഒരു കാര്യം കൂടി പറയാതെ വയ്യ. കണ്ടു നേരിയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ എനിക്ക് എൻ്റെ അച്ഛനെ. പകല് മുഴുവനും പണി കഴിഞ്ഞ് രാത്രി അടുത്ത വീട്ടിലെ മുറ്റത്തൊരു മല പോലെ കൂട്ടിയിട്ടിരിക്കുന്ന തേങ്ങ പൊതിച്ചെടുക്കുന്ന എൻ്റെ അച്ഛനോളം വലിയൊരു കായികാഭ്യാസിയെ ഞാൻ കണ്ടിട്ടില്ല. ആ സ്നേഹവും കരുതലും കുഞ്ഞിലെ നഷ്ടപ്പെട്ടുവെങ്കിലും അതറിയിക്കാതെ വളർത്തിയ എൻ്റെ അമ്മയെ മറന്നൊരു ജീവിതം എനിക്കില്ല. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ടാമത്തെ മകനായി, ഏട്ടൻ്റെ അനുജനായി, അനുജത്തിക്കുട്ടിയുടെ കുഞ്ഞേട്ടനായി ആ കൊച്ചു വീട്ടിൽ തന്നെ എനിക്ക് പിറക്കണം. കല്യാണം കഴിഞ്ഞ് 18 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത ആ ടീച്ചർ വയറ്റിൽ കൈവച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചു, നരേന്ദ്ര, ഈ വയറ്റിൽ നീ പിറന്നില്ലല്ലോ. നിന്നെ പോലൊരു മകന് ജന്മം കൊടുക്കുന്നിടത്തോളം പുണ്യം മറ്റെന്തുണ്ട്? അടുത്ത ജന്മത്തിലെങ്കിലും നീ എനിക്ക് മകനായി പിറക്കണം. ടീച്ചറുടെ കണ്ണീർ വീണ അവന്റെ കൈയക്ഷരങ്ങൾ. കുറച്ചുനേരം ആ ടീച്ചർ അവിടെ ഇരുന്നു പോയി. അവന്റെ അക്ഷരങ്ങൾക്ക് ഗ്രേഡിടാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ പഠിച്ച ഒരു ഡിഗ്രിയും എനിക്കതിന് അനുമതി നൽകില്ല. കാരണം അവൻ എഴുതിയത് ജീവിതമാണ്, സ്വന്തം രക്തം ചാലിച്ചെഴുതിയ ജീവിതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മക്കളല്ലെങ്കിൽ നാളെ രക്ഷിതാക്കളാവും. അതുകൊണ്ട് നാം എന്ന ശില്പമെനഞ്ഞ ആ ഗ്രേറ്റ് ആർട്ടിസ്റ്റുമാരായ നമ്മുടെ മാതാപിതാക്കളെ മറക്കരുത് ഒരിക്കലും. നെഞ്ചോട് ചേർത്ത് വെക്കണം അവരുടെ അവസാന ശ്വാസം വരെയും.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഇപ്പോൾ യൂട്യൂബിൽ ഉള്ള നിങ്ങൾക്കെല്ലാം ലഭ്യമായ 12 ഹ്രസ്വചിത്രങ്ങളുണ്ട്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം, ഒരു വർഷം 12 ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ അടുത്തിരിക്കുന്നു. ഈ വരുന്ന ഞായറാഴ്ച 29-ാം തീയതി വൈകുന്നേരം അതിൻ്റെ ഒരു മെഗാ ഈവന്റ് ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള മുഴുവൻ പേരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം അതിൻ്റെ സാങ്കേതിക വിദഗ്ധരുണ്ട്, അവരും പങ്കെടുക്കും. പിന്നെ എൻ്റെ സുഹൃത്തുക്കളും നിങ്ങളും കുടുംബസമേതം പങ്കെടുക്കണം. ഒരു വലിയ പരിപാടിയായി ആണ് മാറ്റുന്നത്. 2 മണി മുതൽ ഇതുവരെയുള്ള 12 ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു തുടങ്ങും. സിനിമയോട് താല്പര്യമുള്ള എല്ലാവർക്കും ആ സമയത്ത് വരാം. വൈകുന്നേരം 5 മണിക്ക് തന്നെ പൊതുയോഗം ആരംഭിക്കും, അനുമോദന യോഗം ആരംഭിക്കും. ബഹുമാന്യനായ PC Vishwanath MLA യോഗം ഉദ്ഘാടനം ചെയ്യും.
ഞങ്ങളെ സ്ഥിരം അധ്യക്ഷനായ അനിൽകുമാർ സാർ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ബാൾഡുവിൻ തുടങ്ങിയ പ്രമുഖരെല്ലാം ആ യോഗത്തിൽ പങ്കെടുക്കും. നിങ്ങൾ കൃത്യമായി എത്തിച്ചേരണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. സിനിമ നേരത്തെ കണ്ടിട്ടുള്ളവരെല്ലാം 4, 4:30 മണിക്ക് എത്തിയാൽ മതിയാകും. മുഴുവൻ സമയം നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ നാളെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.